ഈ വീഡിയോയിൽ വിരഹവും പ്രണയവും, അമ്മയുടെ കരുതലും, അച്ഛന്റെ ശക്തിയും, സുഹൃത്തുക്കളുടെ ഓർമ്മകളും, ജീവിതത്തിന്റെ മനോഹരവും വിഷമവുമായ വഴികളും കവിതകളിലൂടെ ചേർന്ന് അവതരിപ്പിക്കുന്നു. ഓരോ കവിതയും മനസ്സിലുള്ള ഓരോ വികാരത്തെ തുറന്നു പറഞ്ഞുകൊണ്ട് ജീവിതത്തിലെ നൊമ്പരവും സ്നേഹവും കുറിച്ചുള്ള ഒരു യാത്ര. കാവലില്ലാത്ത ഒരു വാതിലിൻ മുന്നിൽ അവൾ കാത്തിരിക്കും. ഒരു തേങ്ങലായി, ഒരു നിശ്വാസമായി, നിശബ്ദതയിലെ ചിരിയും മങ്ങിയ കണ്ണുകളുമായി, വിരുന്നൊരുക്കിയ അടുക്കളയിലെ ഒറ്റപ്പെടലിന്റെ രുചിയിൽ വാത്സല്യത്തിനായി കൈനീട്ടിയാലും രണ്ടടി അകലെയുള്ള ശൂന്യതയിൽ നോവുകൾ പറയാനാവാത്ത വേദനയുടെ മൂകയൗവനം. ഒരു വീട്ടിലെ അതിഥിയായി ജീവിതം മുഴുവൻ അവൾ ജീവിക്കും. അവളുടെ സ്വപ്നങ്ങൾ പറന്നു നിറങ്ങളില്ലാതെ നിശബ്ദമായി വർത്തമാനകാലത്തെ താങ്ങി നിൽക്കാനായി കാത്തിരിപ്പിന്റെ കണക്കുകൾ കൂട്ടി ഒരു വീട്ടിലെ അതിഥിയായി അവൾ ജീവിച്ചു. ഞങ്ങൾ ഒന്നിച്ചൊരുക്കിയ ഓർമ്മകൾ നിലാകാശത്ത് താരങ്ങളായി, മഴത്തുള്ളിയായി, വസന്തമായി പൂക്കാറുണ്ട് എന്നുള്ളിൽ എന്നും. കടങ്കഥകൾ തേടിയ വഴികൾ, നമ്മെ തഴുകിയ സ്വപ്നങ്ങൾ, പിണങ്ങിയ കുസൃതികളിൽ സ്നേഹതാരകം തെളിഞ്ഞ നാളുകൾ. കണ്ണു നിറഞ്ഞാലും ചിരിച്ചു പോകും ഓർമ്മകളിൽ തെളിയുന്ന നേരം. ദൂരങ്ങൾ നമ്മെ അകറ്റിയാലും ഹൃദയത്തിൽ വേരുകളായി ഈ മധുരമാം സൗഹൃദം ഒരു നിശ്വാസം പോലെ, തഴുകി തലോടുന്ന കാറ്റ് പോലെ അവശേഷിക്കും ഓർമ്മകളുടെ നിലാവിൽ. എത്ര വളർന്നാലും അമ്മയുടെ കൈകളിൽ നേർത്തൊരു സ്നേഹത്തിന്റെ കാറ്റ് വീശേ ഒരു കുഞ്ഞായി മാറിയിടും ഞാൻ. നോവ് നിറഞ്ഞാലും ചിരിച്ചു നിൽക്കും മിഴികളാണ് നീ. എന്നും എപ്പോഴും എന്റെ ഓരോ ശ്വാസത്തിനും തണലായി പകലും രാവും എനിക്കായി കാവൽ തീർത്ത ഓർമ്മകളിൽ തളിർക്കുന്ന തണലായി ജീവിതമെന്ന പൂമരമാണ് അമ്മ. കരളിലെ ചൂടിൽ വളർത്തിയ ഈ മനസ്സിനെ എത്ര പറഞ്ഞാലും തീരില്ല അമ്മ. ഒരു അക്ഷരപ്പാട്ടിലും ഒരു വരിയിലും എഴുതി തീർക്കാൻ ആവില്ല. അച്ഛനെന്ന നിഴൽ കരുത്തും തണലുമായി നിഴൽ പോലെ എന്നെ അനുഗമിച്ച സൂര്യപ്രകാശമായിരുന്നു. നിഴലായി കൂടെയുണ്ടാവും എന്നൊരിക്കലും പറഞ്ഞില്ലെങ്കിലും ഞാൻ നടക്കുമ്പോഴും വീഴുമ്പോഴും പകലും രാത്രിയും കൂടെ നടന്നു. വേദനകൾ മൗനത്തിൽ മറച്ചു. വാക്കുകളില്ലാതെ സ്നേഹം ചോർന്നു. കണ്ണുകളാൽ എല്ലാം പറഞ്ഞ് ഞാൻ വീഴുമ്പോൾ കൈത്താങ്ങായി വിജയത്തിലെ വെട്ടം വീശി.
എന്നെ മുന്നോട്ട് കൊണ്ടു നടന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളാണ് അച്ഛാ ഇന്നുവരെ എന്നെ കാത്തത്. ഒരു നാൾ പോലും പറഞ്ഞു നോക്കിയില്ല. അച്ഛാ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷേ എന്റെ ഹൃദയത്തിന്റെ ഓരോ നിമിഷവും അതാണ് ആവർത്തിച്ചു പറയുന്നത്. വിരഹം നിശബ്ദതയുടെ നിറമാർന്ന താളം. വേദനയുടെ ഗന്ധത്തിൽ ഉണരുന്ന ഓർമ്മ. ഒരു തിരിച്ചറിവിന്റെ നൊമ്പരമേറിയ നിശ്വാസം. പിരിയലുകൾ വെറും നിമിഷങ്ങളല്ല. അവ ഹൃദയത്തോട് ചേർന്ന് പൂക്കുന്ന വേദനയുടെ പുഷ്പങ്ങളാണ്. കാലം തട്ടിമറിച്ചാലും അവയുടെ സുഗന്ധം വാടുകയില്ല. നിന്റെ കൈകൾ ലഹരിയിൽ നീളുമ്പോൾ ഓർക്കുക, നീ എന്നും നിന്റെ സ്വപ്നങ്ങൾ പുകയായി. നിന്റെ മനസ്സ് ഇരുട്ടിലേക്ക് വഴുതുമ്പോൾ നിന്റെ കണ്ണുകളിൽ വെളിച്ചം മങ്ങി. നീ നിന്നെ തിരിച്ചറിയുമോ? ഒരു തവണയെ തമാശയാക്കി, പിന്നെ അതൊരു മോഹമായി, അവസാനം തിരികെ വരാത്ത തീരമില്ലാത്ത ഒഴുക്കായി. നിന്റെ നാളെയൊക്കെ പുകയായി തീർന്നിട്ടും തിരിച്ചറിയില്ല നീ. അമ്മയാര്, അച്ഛനാര്, നിന്റെ കുടുംബമാര്, നീ തന്നെ ആരെന്ന്. വിറയ്ക്കുന്നില്ല നിൻ കൈകൾ. അമ്മയെ കൊല്ലുവാനും അച്ഛനെ അടിക്കുവാനും പെങ്ങൾക്കെതിരെ നിൻ കൈ നീളുവാനും അറിയുകയില്ല നീ. എന്തിനു ചെയ്തുവെന്ന്, എങ്ങനെ ചെയ്തുവെന്നും ബോധം നിൻ സിരകളിൽ എത്തിടുമ്പോൾ പശ്ചാത്താപത്തിനായി ചെറു കണ്ണുനീർ പോലും വരികയില്ല. തെറ്റായൊരു വഴിക്കുള്ളിൽ തടവിലാകരുത്. നീ ഉയരേണ്ട പർവ്വതങ്ങൾ ഇനിയുമിരിക്കുന്നു നിൻ മുന്നിൽ. ലഹരി ഒരു വാതിലാകും, പക്ഷേ അതിലേക്കുള്ള ചവിട്ടുപടി നിന്റെത്രേ. ജീവിതം ഒരു യാത്രയാണ്, മറവിയില്ലാത്ത അനുഭവങ്ങളുടെയും പ്രതീക്ഷകളുടെയും യാത്ര. നാം ആഗ്രഹിക്കുന്ന വഴികളിലൂടെയല്ല പലപ്പോഴും ഈ യാത്ര നീങ്ങുന്നത്. പക്ഷേ ഓരോ വഴിത്തിരിവിലും പുതിയൊരു പാഠം, പുതുമയുള്ളൊരു അനുഭവം നമുക്ക് സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല. ജീവിതം പലപ്പോഴും അതിന്റെ ഏറ്റവും മനോഹരമായ സമ്മാനങ്ങൾ നമുക്ക് കഠിന പ്രയത്നത്തിനു ശേഷം മാത്രം നൽകും. ചില അനുഭവങ്ങൾ നമ്മെ തളർത്താം, ചിലത് നമ്മുടെ ഉള്ളിലെ ശക്തിയെ പരിപോഷിപ്പിക്കും. എങ്കിലും ഓരോ വെല്ലുവിളിയും ഒരു പുതിയ സാധ്യതയായാണ് നോക്കേണ്ടത്. പ്രതീക്ഷ ഒരു ചെറിയ വിളക്കുപോലെയാണ്, അതിരില്ലാത്ത അന്ധകാരത്തിനിടയിലും വഴി കാണിച്ചു തരുന്ന ഒരു പ്രകാശം. എത്രയേറെയും ചൂടുണ്ടായാലും അത് അണയിപ്പോകരുത്. സന്തോഷവും വേദനയും ഒന്നുപോലെയാണെങ്കിലും അവയൊന്നിനുമേൽ പതിയെ ചിരിച്ചു നടക്കാൻ പഠിച്ചാൽ ജീവിതം ഒരു മനോഹരമായ സംഗീതമായി മാറും. എന്റെ കണ്ണുനീരിന്റെ ചൂടിൻ നനവുണ്ട് നീ പോയ വഴികളിൽ ഇന്നും. നിശബ്ദതയിൽ ഞാൻ അലറിക്കരഞ്ഞു, നിൻ മിഴികൾ എന്നിൽ തെളിയാതിരിക്കാൻ. പകലിൻ വെളിച്ചം മങ്ങിപ്പോയി, രാത്രികളുടെ ചിരിയുമില്ല. നീ ഇല്ലാത്ത ഈ ലോകം എന്റെ ഹൃദയത്തിൽ ശൂന്യതയായി. നിന്റെ ഓർമ്മകളെ വരച്ചിടാൻ ചിത്രങ്ങളില്ല, നിറങ്ങളില്ല, വർണ്ണങ്ങളില്ല. നമ്മുടെ സ്വപ്നങ്ങൾക്കപ്പുറം മറഞ്ഞുപോയ ഒരു നക്ഷത്രമായി നീ. ഒരുനാൾ വരുമോ നീ എന്നിൽ വീണ്ടും? നിശ്വാസങ്ങളായി, മഴത്തുള്ളിയായി. വിരഹം എന്നെ വിഴുങ്ങും മുമ്പ് ഒരു കാറ്റായി, സ്നേഹവാക്കായി.
നീ എന്റെ സ്വപ്നമല്ല, ജീവിതമാണ്. ഓരോ രാവും നിന്റെ ഓർമ്മകളിൽ വീണു കിനാവുകെട്ടുന്ന ഒരു ഹൃദയമുണ്ട് എനിക്ക്. നിന്റെ ഹൃദയത്തിന്റെ താളത്തിലാണ് എന്റെ ലോകത്തിന്റെ സംഗീതം. മഴയായി കാറ്റായി നീ എന്നിൽ വന്നു ചേരുമ്പോൾ എന്റെ ഹൃദയം പുതിയൊരു രാഗം പാടുന്നു. നിന്റെ കണ്ണ് നിറയുമ്പോഴും എന്റെ ഹൃദയമറിയുന്നു. വാക്കുകളില്ലാതെ മനസ്സിലാക്കുന്ന, ഹൃദയങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു സംഭാഷണം പോലെ. ചുറ്റുമുള്ള തിരക്കുകളും ശബ്ദങ്ങളും ഇല്ലാതാവുമ്പോൾ എന്റെ മനസ്സിൽ നീയും ഞാനും മാത്രമായി. എൻ ഹൃദയം വീണ്ടും പൂത്തുലയുന്നു.